എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രനെ സമാധാനിപ്പിക്കാൻ മാലതി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം ദേഷ്യപ്പെട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ് ബാലേന്ദ്രൻ. അന്നേരം അവസാനം ഗംഗാധരൻ പറയുവാണ്, ശരിക്കും ഞങ്ങൾ ബാലേന്ദ്രനെ പറ്റിച്ചിട്ടൊന്നുമില്ല, ബാലേന്ദ്രനാണ് ഈ പ്രപ്പോസലുമായിട്ട് മുന്നോട്ട് വന്നത്. അന്നേരം ആ പ്രപ്പോസൽ കൊണ്ടുവന്നപ്പം വീട്ടിലുള്ള ബാക്കി രണ്ട് ആങ്ങളമാർക്കൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. എന്തെങ്കിലും ഒരിത്തിരി താല്പര്യം ഉണ്ടായിരുന്ന ഗംഗാധരനും അതുപോലെ അച്ഛനുമായിരുന്നു. അച്ഛന് ഭയങ്കര താല്പര്യമായിരുന്നു. പിന്നെ കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞ് നിന്ന വൈജയന്തി കൊണ്ട് പറഞ്ഞ് നിർബന്ധിപ്പിച്ച് ഈ വിവാഹത്തിലേക്ക് എത്തിക്കുമായിരുന്നു എന്നിങ്ങനെ പറയുക. അന്നേരം ഇതൂടെ കേൾക്കുന്നെങ്കിൽ ബാലേന്ദ്രന് ഭയങ്കര ദേഷ്യമോ. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പെങ്ങളെ എവിടെയോ പോയി വ്യഭിചരിച്ച് ഒരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞുണ്ടായതിനെപ്പറ്റി ഞാൻ ചോദിച്ചതിനുള്ള ന്യായീകരണമാണോ നിങ്ങളിങ്ങോട്ട് ഇത് ഈ പറയുന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് ദേഷ്യപ്പെടുമ്പം ഗംഗാധരൻ പിന്നെയും പറയുന്നുണ്ട്, വേറെ ഒന്നും അല്ല ഞാൻ പറഞ്ഞത്, അവൾക്ക് ഒരു പുരുഷനെയും ജീവിതത്തിലോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ താല്പര്യമില്ലായിരുന്നു പണ്ട് നടന്ന ആ ഇൻസിഡൻറ്റിന് ശേഷം. പിന്നെ അവൾ വിവാഹമേ വേണ്ട എന്ന് പറഞ്ഞ് നിന്നപ്പം എല്ലാവരും കൂടി നിർബന്ധിച്ച് അവളെ കൊണ്ട് ഈ വിവാഹത്തിലേക്ക് എത്തിച്ചതാണ് എന്നാ പറഞ്ഞത് എന്ന് പറയുമ്പം ദേഷ്യപ്പെട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതേ വിവാഹത്തിന് താല്പര്യമില്ല എന്നായിരുന്നുവെങ്കിൽ അത് എൻ്റെ മുഖത്ത് നോക്കി പറയണമായിരുന്നു, അല്ലാതെ ഒരു പ്രപ്പോസൽ വെച്ചു പോയത് ഞാനാണ് എന്ന് കരുതി ഇങ്ങനെ പച്ചയ്ക്ക് പറ്റിക്കരുതായിരുന്നു, ഇതിന് പറയുന്ന പേര് തെണ്ടിത്തരം എന്നാണ് എന്നൊക്കെ പറയുക. അന്തേക്കും അങ്ങനെ ഒരു പട്ടാളക്കാരനല്ലേ കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അന്നേരം അങ്ങനെ പറയുന്നുണ്ട് മൈൻഡ് your words എന്ന്. അന്നേരം രണ്ടുപേരും ദേഷ്യപ്പെട്ട് നിൽക്കുന്നേക്കും മാലതി പറയും, വേണ്ട ഗംഗേട്ട, ഗംഗേട്ടനൊന്നും സംസാരിക്കേണ്ട, ഗംഗേട്ടൻ പുറത്തേക്ക് പൊയ്ക്കോ, ഞാൻ സംസാരിക്കാമെന്ന് പറയുന്നു. ഏതായാലും ഗംഗാധരൻ ദേഷ്യപ്പെട്ട് പുറത്തേക്ക് പോവുകയാണ്. പോയി കഴിയുമ്പം മാലതിയോടും ദേഷ്യപ്പെടുവാണ് ബാലേന്ദ്രൻ. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങളീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, ഒരു കുടുംബം മൊത്തം എന്നെ പറ്റിച്ചിട്ട് ഇപ്പം ന്യായീകരിക്കാൻ വന്നേക്കുന്നു, നാണമുണ്ടോ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിക്കും. അന്നേരം മാലതി പറയുന്നുണ്ട്, ഞാൻ പറയുന്നതൊന്ന് കേൾക്കാനുള്ള മനസ്സെങ്കിലും ബാലേന്ദ്രൻ കാണിക്കുക, അവളുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത് എന്ന് ബാലേന്ദ്രൻ അറിയണ്ടേ. ബാലേന്ദ്രൻ അവളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമല്ല അവൾ മറ്റൊരാളെ സ്നേഹിച്ചത്. ബാലേന്ദ്രൻ്റെ പ്രപ്പോസൽ വരുമ്പോഴും അവൾക്ക് വലിയ താല്പര്യമില്ലായിരുന്നു എന്ന് ഗംഗേട്ടൻ പറഞ്ഞല്ലോ, അതിനെല്ലാം കാരണമുണ്ട് എന്ന് പറഞ്ഞിട്ട് പഴയ ആ കാര്യം പറയാൻ തുടങ്ങുവാണ്. കുറേ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട് ബാലേന്ദ്രൻ ഇതിനിടയ്ക്ക്. പിന്നീട് അത് കേൾക്കാം എന്നുള്ളൊരു മനസ്സോടെ അവിടെ ഇരിക്കുന്നു, എന്താ സംഭവിച്ചത് എന്ന് അറിയണമല്ലോ. അന്നേരം മാലതി പറയുന്നുണ്ട്, ഞാൻ ആ കുടുംബത്തിലെ ഒരാളല്ല, ഞാൻ വന്നു കയറിയ പെണ്ണാണ്, അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആരെയും വെള്ള പൂശേണ്ട കാര്യം എനിക്കില്ല. ആഗ്രയിൽ വൈജ വന്ന കാലം തൊട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയാം, ആ വീട്ടിൽ വേറെ പലർക്കും അറിയാത്ത പലതും എനിക്കറിയാം, ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ടാണ് മാലതി പറഞ്ഞു തുടങ്ങുന്നത്. അതിനിടയ്ക്ക് മാലതി പറയുന്നുണ്ട്, അവൾക്ക് വേറൊരാളെ, വേറൊരു പുരുഷനെ വഞ്ചിച്ചുകൊണ്ട് ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ എല്ലാവരും നിർബന്ധിച്ചപ്പോൾ അവൾ വഴങ്ങിക്കൊടുത്തതാണ്. അങ്ങനെ ഒരു വിവാഹ ജീവിതത്തിലേക്ക് പോയാൽ ആ പുരുഷനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാനോ ബഹുമാനിക്കാനോ അവൾക്ക് സാധിക്കില്ല എന്ന് അവൾ പറഞ്ഞിരുന്നു എന്ന് പറയുമ്പം അതാണ് അവളുടെ ക്യാരക്ടർ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവളുടെ ക്യാരക്ടർ എനിക്ക് നന്നായിട്ടറിയാം, അവൾ ആ പറഞ്ഞ കാര്യം അക്ഷരം പ്രതി അനുസരിക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ അന്ന് തൊട്ട് ഞാൻ മനസ്സിലാക്കിയതാണ് അവൾക്ക് എന്നോടുള്ള സ്നേഹമില്ലായ്മയും ബഹുമാനക്കുറവും എല്ലാം അതെല്ലാം ഞാൻ മനസ്സിലാക്കി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് എന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും മാലതി പഴയ കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഗംഗാധരനെയാണ്. ഗംഗാധരൻ എന്താണ് വൈജയുടെ അടുത്ത് നടന്നത് എന്നറിയണം. അതിനുവേണ്ടി അങ്ങോട്ട് ഫോൺ വിളിക്കുക. ഫോൺ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ മാലതി വിളിച്ചിരുന്നു, ഇങ്ങോട്ട് ബാലേന്ദ്രൻ വിളിച്ചിരുന്നു എന്നൊക്കെ ചോദിച്ചു എന്നറിഞ്ഞു, എന്താ കാര്യം എന്ന് ചോദിക്കുവാണ്. അന്നേരം ഇല്ല, ഞാൻ വെറുതെ ചോദിച്ചതാണ് എന്ന് പറയും. അന്നേരം അങ്ങനെ വെറുതെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, നീ ഇതിനു മുമ്പ് അങ്ങനെ വിളിക്കാറില്ലല്ലോ, അതും മാലതി വിളിച്ച് ബാലേന്ദ്രൻ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? അഥവാ ബാലേന്ദ്രൻ വിളിക്കുവാണെങ്കിലും എന്നെയല്ലേ വിളിക്കുകയുള്ളൂ, അവളെ വിളിക്കുകയല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ചോദ്യത്തിൻ്റെ പ്രസക്തി എന്തായിരുന്നു എന്ന് ചോദിക്കുവാണ്. അന്നേരം ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഗംഗാധരൻ പിന്നെയും പറയുന്നുണ്ട്, നിൻ്റെ ഈ ചോദ്യത്തിലും പറയുന്നതിലും എല്ലാം എന്തൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറ വൈജ എന്ന് പറയുമ്പം വൈജയന്തി പറയുവാണ്, വേറെ ഒന്നുമില്ല, ബാലേന്ദ്രൻ ഇവിടുന്ന് പോയി, ഇപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, എവിടേക്കാണ് പോയത് എന്താണെന്ന് ഒന്നും അറിയത്തില്ല എന്നൊക്കെ പറയും. ഇതിനിടയ്ക്ക് കുറച്ച് കുശലമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ എല്ലാവരും എന്തെടുക്കുന്നു, സുഖമാണോ, അമ്മയ്ക്ക് സുഖമാണോ, ബാലേന്ദ്രൻ്റെ സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാം നോർമലാണ് എന്ന് പറയുമ്പോഴാണ് ഗംഗാധരൻ പറയുന്നത്, നിൻ്റെ ഈ സംസാരത്തിലൊക്കെ എനിക്ക് എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുവാണ്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ തുറന്നു പറ, മറച്ച് വെക്കരുത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വൈജയന്തി പറയുന്നുണ്ട്, വേറെ ഒന്നുമില്ല, ബാലേന്ദ്രൻ ഇവിടുന്ന് പോയി, എങ്ങോട്ടാണ് പോയതെന്ന് അറിയത്തില്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പോക്ക് പോകുന്ന പോലെ ഒരു പോക്ക് പോകുന്നത്, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നീ വിളിച്ചു നോക്കിയോന്ന് ചോദിക്കുമ്പോൾ പലതവണ വിളിച്ചു എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, വീട്ടിൽ എന്തെങ്കിലും വഴക്കുണ്ടായോ, സൗന്ദര്യപ്പിണക്കം ഉണ്ടായോ എന്നൊക്കെ ചോദിക്കുമ്പോഴും വൈജയന്തി പറയുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ലായിരുന്നു, ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വേണ്ടി ഇവിടെ വന്നു, അതിനുശേഷമാണ് ബാലേന്ദ്രനെ കാണാതായത് എന്ന് പറയുമ്പം ഗംഗാധരൻ പറയുന്നുണ്ട്, ആ പറയുന്നതിൽ ഒരു കാര്യമുണ്ട്, നീ പറഞ്ഞു നിന്നോട് പറയാതെയാണ് പോയത് എന്ന്, അതിനുശേഷം ഫോൺ എടുക്കുന്നില്ല എന്ന്, അയാൾ എവിടെയാണ് എന്ന് നിനക്ക് അറിയത്തില്ല, ഇതിൽ നിന്നെല്ലാം എന്തോ പിണക്കമുണ്ട് എന്ന് മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് പിന്നെയും ചോദിക്കുമ്പം ഇല്ല ഗംഗേട്ട, സത്യമായിട്ടും വഴക്കുണ്ടാക്കണമെങ്കിൽ എന്തെങ്കിലും കാരണം വേണ്ടേ, ഇവിടെ ഒരു യാതൊരുവിധ വഴക്കുണ്ടായിട്ടില്ല എന്ന് തന്നെ പറയുന്നു. അന്നേരം ഗംഗാധരൻ പറയുവാണ്, എങ്കിൽ നീ പേടിക്കണ്ട, എന്തെങ്കിലും ബിസിനസ് പരമായ കാര്യത്തിന് പെട്ടെന്ന് മാറി നിൽക്കേണ്ടി വന്നു പോയതായിരിക്കും, ഇനി നീ ഫോൺ വിളിക്കുമ്പോൾ നിന്നോട് പറഞ്ഞ് നിന്നെയും ടെൻഷൻ അടിപ്പിക്കേണ്ട എന്ന് കരുതിയായിരിക്കും പറയാതിരിക്കുന്നത്. പുരുഷന്മാരങ്ങനെയാണ്, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം ഭാര്യമാരോട് തുറന്ന് പറയണമെന്നില്ല. ഇനിയിപ്പോൾ അയാൾ തിരിച്ചു വന്നാലും അയാൾ പറയുവാണെങ്കിൽ പറയട്ടെ, നീ അയാളെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ പോകരുത്, അയാൾക്ക് അയാളുടേതായ സമയം നീ കൊടുക്കണം, എന്താണേലും പറയാനുള്ള സമയം ആവുമ്പോൾ പറയും എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ഉപദേശിക്കുന്ന കൂടിയുണ്ട്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. ഇതിന് ശേഷം കാണിക്കുന്നത് ബാലേന്ദ്രനെ തന്നെയാണ്. ബാലേന്ദ്രനോട് കഥകളൊക്കെ പറഞ്ഞു, അത് നമ്മളെ കിപ്പിച്ചിട്ടില്ല. ഏതായാലും അതെല്ലാം കഴിഞ്ഞിട്ട് മാലതി ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്ര ഞാൻ പറഞ്ഞു നോക്കി കേട്ടില്ലേ, എന്നിട്ട് എന്താ ഒന്നും പറയാത്തത് എന്ന് ചോദിക്കുമ്പോൾ കഥ നല്ല സൂപ്പറായിരുന്നു, പക്ഷേ അത് എനിക്കല്ല, മൂന്നാമത് കേൾക്കുന്ന ഒരാൾക്ക് നിങ്ങൾ പടച്ചുണ്ടാക്കിയ കഥയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇതൊന്നും കേൾക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ, കാരണം ചതിക്കപ്പെട്ട ഭർത്താവിൻ്റെ സ്ഥാനത്താണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയും. അന്നേരം മാലതി പറയുന്നുണ്ട്, അത് 22 വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമല്ലേ, അതിനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ട് കാര്യമില്ല, ജീർണിച്ച് തീരാറായ ഒരു സാധനം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് സ്വന്തം ജീവിതം നശിപ്പിക്കരുത് എന്നൊക്കെ പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് ജീർണിച്ച് ഇല്ലാതായത് നിങ്ങൾക്കാണ്, എനിക്കല്ല എന്ന്. എന്നിട്ട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞല്ലോ വൈജയന്തി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയെന്ന്, ആ കുഞ്ഞ് എവിടെയാണ് എന്ന് ചോദിക്കും. അന്നേരം പറയും ആ കുഞ്ഞ് മരിച്ചുപോയി എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുവാണ്, എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, ആ എന്നോട് ഇനിയും നുണ പറയരുത് എന്ന് പറയുമ്പോൾ മാലതി പറയുവാണ്, ആ കുഞ്ഞ് മരിച്ചു എന്നാണ് ആദ്യം പറഞ്ഞത്, പക്ഷേ ആ കുഞ്ഞിനെ പിന്നീട് ഓർഫനേജിലാക്കി, രാവണുമാമയാണ് ആക്കിയത്, ഏത് ഓർഫനേജാണ് എന്നറിയത്തില്ല, അച്ഛനും രാവണ്യമാമനും മാത്രമേ അറിയത്തുള്ളായിരുന്നു ഏത് ഓർഫനേജാണെന്ന്. കുറേ നാളുകൾക്ക് ശേഷം, ഒരു 2 വർഷത്തിനോളം ശേഷം രാവണ്യമാമ ആ കുട്ടിക്കൊരു അസുഖം വന്ന് മരിച്ചുപോയി എന്നും പറഞ്ഞു. അതിൽ കൂടുതൽ ഞങ്ങൾക്ക് ആർക്കും ഒന്നും അറിയില്ല എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ സത്യങ്ങളെല്ലാം അങ്ങ് മരിച്ചു പോയല്ലേ, എന്നുവെച്ചാൽ ഈ സത്യങ്ങൾ അറിയാവുന്ന രണ്ടുപേരും മരിച്ചു, അങ്ങനെ ആ കുഞ്ഞും മരിച്ചു എന്നിങ്ങനെ പറയുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, സത്യം ഒരിക്കലും മരിച്ചിട്ടില്ല, അത് ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ മാലതിക്ക് കാര്യം അത് പെട്ടെന്ന് അങ്ങ് ക്ലിക്കാവുന്നില്ല. എന്നിട്ട് പറയും, അന്നേരം മാലതി പിന്നെയും പറയുവാണ്, ബാലേന്ദ്രൻ്റെ വിശാല മനസ്സ് ഞങ്ങൾക്കറിയാം, ബാലേന്ദ്രൻ ഇതിൻ്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ വിശാല മനസ്സാണ്, അതുപോലെ നിങ്ങളുടെ വിശാല മനസ്സിൻ്റെ ഭീകരത ഞാൻ മനസ്സിലാക്കിയതാണ്, അതുകൊണ്ട് ആ ഭീകരതയിൽ തന്നെ എല്ലാം ഞാൻ തിരിച്ചു തരും, അത് വൈജയന്തിക്കും തരും, നിങ്ങളുടെ ഭർത്താവിനും കൊടുക്കും, എല്ലാവർക്കും തിരിച്ചു തരും, ഞാൻ ആരോടും ക്ഷമിക്കുകയില്ല, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ വിളിക്കുക, എനിക്കിവിടുന്ന് പോകണം എന്ന് പറയും. അന്നേരം പിന്നെയും പറയാൻ ചെല്ലുമ്പോൾ എനിക്ക് കൂടുതൽ സംസാരിക്കണ്ട, എനിക്കിവിടുന്ന് പോകണം, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ വിളിക്കുന്ന ഭയങ്കര ദേഷ്യത്തിൽ പറയുവാണ്. അന്നേരം മാലതി ഇറങ്ങി ചെന്ന് ഗംഗാധരനോട് കാര്യം പറയും. അന്നേരം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, കുറച്ചെങ്കിലും ഒന്ന് തണുത്തോന്ന്. അന്നേരം ഇല്ല, അയാൾ ഇപ്പോൾ പൊട്ടിത്തെറിക്കുമെന്നൊരവസ്ഥയിൽ നിൽക്കുവാണ് എന്ന് പറയും. അന്നേരം ഗംഗാധരൻ്റെ സംശയമാണ്, ഈ കാര്യം ഇപ്പം എവിടുന്നാണ് ബാലേന്ദ്രൻ അറിഞ്ഞത്, കാരണം ഇതറിയാവുന്ന എല്ലാവരും മരിച്ചുപോയി, അകപ്പാടെ അറിയാവുന്നത് രാവണ്യമ്മാനും ഇവർ കുറച്ച് പേർക്കാണ്, നമ്മുടെ കമലയ്ക്ക് പോലും ഈ വിഷയങ്ങളൊന്നും അറിയില്ല കേട്ടോ. അന്നേരം അവരാരും ഇതൊന്നും കുത്തിപ്പൊക്കിക്കൊണ്ട് വരില്ലല്ലോ, അപ്പോൾ പിന്നെ ആര് പറഞ്ഞു എന്നുള്ള ചോദ്യം വരുമ്പോൾ മാലതി പറയുവാണ്, രാമുണ്ണിമാമൻ്റെ വീട്ടിലുള്ളവർക്ക് ഈ കാര്യങ്ങൾ അറിയാമായിരുന്നല്ലോ, അവരാരെങ്കിലും പറഞ്ഞതായിരിക്കുമെന്ന്. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, അവിടെയുള്ള എല്ലാവർക്കും അറിയത്തൊന്നുമില്ല, പിന്നെ മൂത്ത മകളുണ്ട്, അവൾ സ്വിറ്റ്സർലൻഡിൽ സെറ്റിൽഡാണ്, അവളിതൊന്നും വിളിച്ച് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പം മാലതി പറയുന്നുണ്ട്, ഏതെങ്കിലും ഭക്ഷണം അവർ ഒത്തുകൂടിയപ്പോൾ ഇത് സംസാര വിഷയമായതായിരിക്കും, ഏതായാലും നമ്മുടെ കൂടെ എന്നുള്ള ആരോ ആണ് ഇത് ഒറ്റ കൊടുത്തേക്കുന്നത്, കാരണം അന്ന് വൈജയന്തിക്ക് ജനിച്ചതൊരു പെൺകുഞ്ഞാണ് എന്ന് വരെ ബാലേന്ദ്രൻ അറിയാം, അന്നേരം അങ്ങനെയാണ് സംഭവിച്ചത് എന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുവാണ് ഗംഗാധരൻ. അവർക്ക് എവിടുന്ന് എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പുറത്തായി എന്ന് യാതൊരു ഐഡിയ ഇല്ല, അതിൻ്റെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന അവരെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് ബാലേന്ദ്രനോട് അവർ സംസാരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ബാലേന്ദ്രൻ ഒരു രക്ഷയില്ല, ഇതിനെല്ലാം പകരം വീട്ടും എന്നൊരവസ്ഥയിൽ തന്നെ നിൽക്കുവാണ്. പിന്നെ വൈജയന്തി മനുവിനെ വിളിച്ച് ഈ കാര്യം പറയുമ്പോൾ മനു പറയുന്നുണ്ട്, ഇത്രയും നേരമായിട്ടും ഒരു വിവരം കിട്ടാത്ത സ്ഥിതിക്ക് പോലീസിൽ അറിയിക്കാമെന്ന്. അന്നേരം വൈജയന്തിക്ക് നാണക്കേട് പോലീസിൽ അറിയിക്കാൻ. അന്നേരം മനു തിരിച്ചു പറയുന്നുണ്ട്, ആൻറ്റിക്ക് നാണക്കേടാണോ അങ്കിളാണോ വലുത് എന്നങ്ങ് തീരുമാനിച്ചു, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനം എടുക്കുക എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. അതുപോലെ ഇവരെല്ലാം ഭയക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ കാര്യങ്ങളൊന്നും കുഞ്ഞ് മരിച്ചുപോയി എന്നല്ലാതെ ആ കുഞ്ഞിനെ ഓർഫനേജിൽ ഏൽപ്പിച്ചു എന്നുള്ള കാര്യം വൈജിക്ക് അറിയത്തില്ല. അത് വൈജയന്തി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം തകർത്തെറിയും എന്നുള്ളൊരു പേടി കൂടി അവർക്കുണ്ട്. ഏതായാലും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കും ഒരു കുടുംബമൊന്നും ഉണ്ടായിരുന്നില്ല, അതൊരു വെറും സങ്കല്പം മാത്രമായിരുന്നു എന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നു എന്നും പറയുന്നുണ്ട്.